മലയാള സിനിമയിൽ rerelease തരംഗം തുടരുന്നതിനിടെ Mohanlal Sreenivasan കൂട്ടുകെട്ടിൽ Roshan Andrews സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രം ഉദയനാണ് താരം വീണ്ടും തിയേറ്ററിൽ എത്തുന്നു. ഇരുപത് വർഷത്തിന് ശേഷം 4K ദൃശ്യ മികവോടെയാണ് ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. റീ റിലീസിന് മുന്നോടിയായി ചിത്രത്തിലെ പ്രശസ്ത ഗാനം Karale Karalinte Karale 4K പതിപ്പ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി രചിച്ച് Deepak Dev സംഗീതം നൽകിയ ഈ ഗാനം വിനീത് ശ്രീനിവാസനും Rimi ടോമിയും ചേർന്നാണ് ആലപിച്ചിരിക്കുന്നത്. ഈ ഗാനം റിലീസ് ചെയ്തതോടെ പ്രേക്ഷകരുടെ ആവേശം ഇരട്ടിച്ചിരിക്കുകയാണ്. ജൂലൈ അവസാനത്തോടെ ചിത്രം തിയേറ്ററിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിലീസ് ചെയ്യുന്ന സമയത്ത് ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയ ഉദയനാണ് താരം വീണ്ടും റിലീസിനെത്തുമ്പോൾ ആരാധകർ വലിയ ആകാംക്ഷയിലാണ്. സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറഞ്ഞ ഈ ചിത്രം പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു. കാൾട്ടൺ ഫിലിംസിന്റെ ബാനറിൽ C. Karunakaran ഉദയനാണ് താരം നിർമ്മിച്ചത്. ഉദയഭാനുവായി Mohanlal ഉം സരോജ് കുമാർ എന്ന രാജപ്പനായി ശ്രീനിവാസനും തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. നായികയായി Meena എത്തി. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ഒരുക്കിയത് ശ്രീനിവാസനാണ്. മികച്ച പ്രേക്ഷക നിരൂപക ശ്രദ്ധ നേടിയ ഈ ചിത്രം സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ജഗതി ശ്രീകുമാറിന്റെ പച്ചാളം ഭാഷയിലുള്ള പ്രകടനവും സിനിമയുടെ ഹൈലൈറ്റ് ആയിരുന്നു. Mukesh, Salim Kumar, Indrans, Bhavana എന്നിവർ ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ എത്തി. എസ് കുമാറാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത്. ഗാനരചന കൈതപ്രം, പശ്ചാത്തല സംഗീതം ഔസേപ്പച്ചൻ നിർവഹിച്ചു. എ കെ സുനിലിന്റെ നേതൃത്വത്തിലുള്ള New Surya Films ആണ് ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ കൈകാര്യം ചെയ്യുന്നത്. Abraham editor, Keem Abdul executive producer, Rajeev arts, Anto Jose producer controller, office in charge Boney Asal, marketing head Madan Menon, creative contribution Rajan Pandian, colours Prasad lab, Shan Aham constitute, Prasad lab four K remastering, Rajan Pillai mixing, Momi and J P mixings, Pratheesh sound designs, P Sivaprasad P R O എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.